ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 1-ാം അധ്യായം 51-ാം വാക്യം. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു, ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. മറിയത്തിൻ്റെ സ്തോത്രഗീതത്തിലെ ഒരു ഭാഗമായതല്ലേ ഇത്. എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. പലപ്പോഴും ഈ ഒരു കാര്യം നമ്മൾ മറക്കുന്നുണ്ടല്ലേ. നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് എന്താ? എല്ലാം എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ നേടിയെടുത്തതാണ് എന്നാണ്. അങ്ങനെ ഒരു ചിന്ത എൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ ഒന്ന് തിരിച്ചറിയുക, നമ്മുടെ ജീവിതം തകർന്നു പോകും എന്ന്. നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് തിരിച്ചറിയാനായിട്ട് പറ്റണം. എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ ലഭിച്ചിട്ടുണ്ടോ അവയൊക്കെ എൻ്റെ കഴിവുകൊണ്ട് ഞാൻ നേടിയെടുത്തതല്ല കേട്ടോ. എൻ്റെ കഴിവുകൊണ്ടൊന്നും പറ്റത്തില്ല. അവ ദൈവം ദാനമായിട്ട് എൻ്റെ ജീവിതത്തിൽ നൽകിയതാണ്. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം നേടിയെടുക്കാനായിട്ട് ഈശോ ഇന്ന് നമ്മളോട് പറയും, നിൻ്റെ അഹങ്കാരം ഒന്ന് മാറ്റിവെച്ച്. എന്തുമാത്രം അഹങ്കാരത്തോടെയാണ് ജീവിക്കുന്നത്. കുറേയേറെ പണം സമ്പാദിച്ചു കഴിയുമ്പോൾ, നല്ലൊരു ജോലി കിട്ടിക്കഴിയുമ്പോൾ ആരോടും മിണ്ടാൻ പറ്റുന്നില്ല. എല്ലാവരും നമ്മളിങ്ങനെ മാറ്റി നിർത്തിയ അഹങ്കാരിയായ വ്യക്തിയായിട്ട് നമ്മൾ മാറി. അഹങ്കരിക്കരുത്, നാശം തുടങ്ങും. കാരണം ഇതൊന്നും നിന്റെ കഴിവ് കൊണ്ട് നീ നേടിയെടുത്തതല്ല, ഇവയൊക്കെ നിന്റെ ദൈവം നിനക്ക് നൽകിയതാ. അത് മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് ദൈവം നൽകിയതാ. ദൈവത്തിൻ്റെ കഴിവ് കൊണ്ട് അവൻ എനിക്ക് ദാനമായിട്ട് നൽകിയതാ. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണം. ഈ ഒരു ബോധ്യമുള്ളവൻ ഒരിക്കലും അഹങ്കരിക്കത്തില്ല. അവൻ്റെ ജീവിതത്തിൽ കുറവുകൾ ഉണ്ടായെങ്കിലും വീഴ്ചകളുണ്ടായെങ്കിലും അവൻ തകർന്നു പോകുന്നത്. കാരണം എൻ്റെ ജീവിതത്തിൽ നൽകുന്നതൊക്കെയും എൻ്റെ ദൈവമാണ്, അവൻ അത് പരിഹരിച്ചുകൊള്ളും എന്നുള്ള ഉറച്ച ബോധ്യം അവൻ്റെ ജീവിതത്തിലുണ്ടാവും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ലഭിച്ചതൊക്കെയും ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് തിരിച്ചറിയുവാനായിട്ട് ഉള്ളിൽ അഹങ്കാരം എപ്പോഴെങ്കിലുമൊക്കെ കയറി കൂടിയിട്ടുണ്ടെങ്കിൽ, ഞാനെന്ന ഭാവമേറിയിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുവാനായിട്ട്, എല്ലാവരെയും സ്നേഹിക്കുവാനായിട്ട്, കിട്ടുന്നതൊക്കെയും മറ്റുള്ളവരുമായിട്ട് പങ്കുവെച്ച് ദൈവത്തിന് പ്രിയപ്പെട്ട എളിമയുള്ള വ്യക്തികളായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.